സമൂഹത്തിലെ കലാപങ്ങളുടെയും വർഗീയതകളുടെയും പ്രധാന കാരണം അപരവിദ്വേഷമാണെന്നും വായനയിലൂടെ ഇതിലില്ലാതാകുമെന്നും എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞു. വായനാദിനാഘോഷത്തിന്റെയും വായനാ പക്ഷാചരണത്തിന്റെയും ആലപ്പുഴ ജില്ലാതല ഉദ്ഘാടനം ചെങ്ങന്നൂരിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
കഠിനമായ ജീവിത സാഹചര്യങ്ങളെ മനുഷ്യൻ നേരിട്ടതിന്റെ കഥയാണ് ആടുജീവിതത്തിലൂടെ പറയാൻ ശ്രമിച്ചതെന്ന് ബെന്യാമിൻ പറഞ്ഞു. തന്നിൽ നിന്നും വിഭിന്നമായ, തന്റെ ഭാഷ സംസാരിക്കാത്ത, തന്റെ വേഷം ധരിക്കാത്ത, തന്റെ ആഹാരം കഴിക്കാത്ത ഒരാളോടുള്ള മനുഷ്യന്റെ അപരിചിതത്വമാണ് പുസ്തക വായന ഇല്ലാതാക്കുന്നത്. ജീവിതം ഭാവനാസമ്പന്നമാകാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും പുതിയ സ്വപ്നങ്ങൾ കാണാനുമായി വിദ്യാർത്ഥികൾ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും വായനയ്ക്കായി മാറ്റിവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
പുസ്തകങ്ങളിലൂടെ, വായനയിലൂടെ അപരനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിലൂടെ നമ്മുടെ ഉള്ളിൽ നിറയുന്നത് സ്നേഹമാണ്, കാരുണ്യമാണ്, നന്മയാണ്, ദയയാണ്. അപരവിദ്വേഷങ്ങൾ ഇല്ലാതിരിക്കുക. അപ്പോഴാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് സംഘർഷങ്ങളും കലാപങ്ങളും ഒഴിഞ്ഞ് നമുക്ക് സാഹോദര്യത്തിൽ വസിക്കാൻ കഴിയുക. പുസ്തകവായന നമുക്ക് മറ്റെന്ത് കൊണ്ടു തരുന്നു എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും മറ്റേത് കലയേക്കാൾ ഉപരിയായി ഏകാഗ്രത വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച വഴിയാണ് പുസ്തക വായന എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ജില്ലാ ഭരണകൂടവും ലൈബ്രറി കൗൺസിലും ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും ജില്ലാ സാക്ഷരതാ മിഷനും ചേർന്നാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് അലിയാർ എം മാക്കിയിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ എഴുത്തുകാരനും അധ്യാപകനുമായ ചുനക്കര ജനാർദ്ദനൻ നായരെ ലൈബ്രറി കൗൺസിൽ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം ജി കൃഷ്ണകുമാർ ആദരിച്ചു. Amrita News, Alappuzha.